തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.
സൗമ്യരിലല്ലാതെങ്ങമരും ഞാൻ എന്നുര ചെയ്തോൻ ജാതരിലേറ്റം താഴ്മപ്പെട്ടുള്ളവളിൽ പാർത്ത.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കൊസ്തി പെരുന്നാളിന് ശേഷം വരുന്ന ഏഴാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗമാണ്. ബുദ്ധിഭ്രമം പിടിച്ചു എന്ന് ആരോപിച്ച് യേശുക്രിസ്തുവിനെ പിടിച്ചുകൊണ്ടുപോകാനായിട്ട് അവന്റെ ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും നസറേത്തിൽ നിന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. സുബോധം നഷ്ടപ്പെട്ടവനെ വിളിച്ചുകൊണ്ടുപോകാൻ സാധിക്കില്ലാത്തത് കൊണ്ടായിരിക്കാം സുവിശേഷത്തിൽ അവന്റെ ചാർച്ചക്കാർ അവനെ പിടിച്ചുകൊണ്ടുപോകാനായി വന്നിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തുന്നത്. ക്രത്തേസായി എന്ന ഗ്രീക്ക് പദമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ബലമായി പിടിച്ചുകൊണ്ടു പോവുക എന്നാണ്. ബുദ്ധിഭ്രമം പിടിച്ച യേശുവിനെ ബലമായി പിടിച്ചുകൊണ്ടു പോകാൻ അവന്റെ ബന്ധുമിത്രാദികൾ അവന്റെ അടുക്കിലേക്ക് എത്തുന്നതിന് മുമ്പ് യഹൂദ മതത്തിന്റെ തലസ്ഥാന നഗരമായ യെരുശലേമിൽ നിന്ന് യഹൂദന്മാരുടെ ഇടയിലെ ദൈവശാസ്ത്രജ്ഞന്മാരെന്നറിയപ്പെടുന്ന നിയമജ്ഞരടങ്ങിയ ഒരു ഔദ്യോഗിക സംഘം യേശുവിന്റെ അത്ഭുത പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിനും റിപ്പോർട്ട് നൽകുന്നതിനുമായി യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചേരുകയാണ്. അവർ യേശുവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ചിട്ട് അവരെത്തിച്ചേരുന്ന നിഗമനം എന്ന് പറയുന്നത്, ഇതാ ഇവന് ബുദ്ധിഭ്രമം പിടിച്ചിരിക്കുന്നു, ഇവൻ അശുദ്ധാത്മാക്കളുടെ തലവനായ ബേൽസേബൂബിനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത്, ഇവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനം ബേൽസേബൂബാണ്, ബേൽസേബൂബ് അശുദ്ധാത്മാക്കളുടെ തലവനാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു.
അതുകൊണ്ട് യേശു പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാലല്ല, സാത്താന്യ ശക്തിയാലത്രേ എന്ന് വിധി എഴുതുവാൻ യെരൂശലേമിൽ നിന്ന് വന്ന നിയമജ്ഞരുടെ സംഘം ധൃതി പിടിക്കുന്നതായിട്ട് നാം കാണുകയാണ്. ഈ നിയമജ്ഞരുടെ ആരോപണത്തെ വളരെ വ്യക്തമായി ശക്തമായി യേശുക്രിസ്തു ഖണ്ഡിക്കുന്നതായിട്ട് നാം കാണുന്നു. സാത്താന് സാത്താനെ എങ്ങനെ പുറത്താക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നിടത്ത് യേശു മൂന്ന് ഉപമകൾ ഉപയോഗിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഒന്നാമത് അന്തഛിദ്രമുള്ള ഭവനമാണ്. ഒരു ഭവനം ആ ഭവനത്തിനെതിരായി ഛിദ്രിക്കുന്നതാകയാൽ ആ ഭവനത്തിന് നിലനിൽക്കാൻ സാധിക്കുകയില്ല. അതായത് അന്തഛിദ്രമുള്ള ഭവനം നശിച്ചു പോകുമെന്നാണ്. രണ്ടാമത്, ഒരു രാജ്യം രാജ്യത്തിന് എതിരായി ഛിദ്രിച്ചാൽ ആ രാജ്യത്തിനും നിലനിൽക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു സാമ്രാജ്യം ഒരു സാമ്രാജ്യത്തിനെതിരെ ഛിദ്രിച്ചാൽ ആ സാമ്രാജ്യത്തിനും നാശമാണ് ഫലമെന്ന് കർത്താവ് ഈ വേദഭാഗത്ത് പറയുന്നതായിട്ട് നാം കാണുകയാണ്. അന്തചിത്രമുള്ള ഏത് ഭവനവും ഏത് രാജ്യവും നിലനിൽക്കുകയില്ല, നാശമാണ് അനന്തരഫലം. ഇവിടെ അന്തചിത്രമുള്ള രാജ്യത്തെയും ഭവനത്തെയും കുറിച്ച് യേശുക്രിസ്തു പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്രതീകാത്മകമായി വിവക്ഷിക്കുന്ന ഒരു കുടുംബമുണ്ട്, ഒരു രാജ്യമുണ്ട്. അത് ഹെറോദോസിന്റെ കുടുംബവും രാജ്യവും സാമ്രാജ്യവുമാണ്. അധികാര വെറിമൂത്ത് അധികാര കസേരകൾക്ക് വേണ്ടി സ്വന്തം ഭാര്യമാരെയും മക്കളെയും സഹോദരങ്ങളെയും കൊന്നൊടുക്കിയ രക്തക്കൊതിയനും കുതന്ത്രജ്ഞനുമായ ഹെറോദോസിന്റെ മരണത്തോടുകൂടി അവന്റെ സാമ്രാജ്യം അനാഥമായി, അത് വിഭജിക്കപ്പെട്ടു, അത് നശിച്ചുപോയി എന്ന് ചരിത്രത്തിൽ നാം വായിക്കുന്നു. കർത്താവ് ഇവിടെ പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്നതും ഈ ഹതഭാഗ്യനായ രക്തക്കൊതിയനായ ഹെറോദോസിനെയും നശിച്ചുപോയ അവന്റെ കുടുംബത്തെയും തകർന്ന് തരിപ്പണമായി പോയ അവന്റെ സാമ്രാജ്യത്തെയുമാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുകയാണ്. എന്നിട്ട് കർത്താവ് ചോദിക്കുകയാണ്, ഒരു സാത്താൻ സാത്താന് എതിരെ പോരാടിയാൽ സാത്താൻ എങ്ങനെ നിലനിൽക്കാൻ സാധിക്കും? ഹെറോദോസ് പോരാടിയത് ഹെറോദോസിനോട് തന്നെയാണ്. അവന്റെ കുടുംബത്തോടും അവന്റെ ഭാര്യമാരോടും അവന്റെ കുഞ്ഞുങ്ങളോടും അവന്റെ സഹോദരന്മാരോടുമാണ്.
അവന്റെ രക്തബന്ധങ്ങൾക്കെതിരെയാണ് അവൻ മറുതലിച്ചത്. അനന്തരഫലം നാശമായിരുന്നു. അവന്റെ കുടുംബം, അവന്റെ സാമ്രാജ്യം, അവന്റെ മഹിമ എല്ലാം നശിച്ചു പോയതായി ചരിത്രത്തിന്റെ താളുകളിൽ നാം വായിച്ച് മനസ്സിലാക്കുകയാണ്. സുവിശേഷം അതിനോട് ചേർത്ത് വെക്കുന്ന ഒരു ചിന്തയുണ്ട്. ഒരു വ്യക്തി അവനെതിരെ ഛിദ്രിച്ചാൽ, ഒരു കുടുംബം ആ കുടുംബത്തിന് എതിരെ ഛിദ്രിച്ചാൽ, ഒരു രാജ്യം ആ രാജ്യത്തിന് എതിരെ കലഹിച്ചാൽ നാശമാണ് ഫലം. നിലനിൽക്കാൻ സാധിക്കുകയില്ല. ആധുനിക വ്യക്തിത്വങ്ങൾ നശിച്ചു പോകുന്നതിനും കുടുംബങ്ങൾ തകർന്നു പോകുന്നതിനും ബന്ധങ്ങൾ ക്ഷയിച്ചു പോകുന്നതിന് കാരണം ഇതുതന്നെയാണ്. ഛിദ്രവാസന മൂത്ത വ്യക്തികൾ, കലഹപ്രിയരായ മാതാപിതാക്കൾ, തകർന്ന തരിപ്പണമായ കുടുംബങ്ങൾ, അടിസ്ഥാനം മുഴുവൻ പൈശാചികമായ വ്യാപാരങ്ങളാണ്. ജീവിതത്തിൽ ഒരിക്കലും അനുവദിച്ചു കൂടാത്ത അന്യായത്തിൻ്റെയും അനീതിയുടെയും കലഹത്തിൻ്റെയും ശണ്ഠയുടെയും ഛിദ്രത്തിൻ്റെ വാസനകളാണ് സത്യത്തിൽ നമ്മെ തകർത്ത് തരിപ്പണമാക്കി കളയുന്നത്. അതുകൊണ്ട് സുവിശേഷത്തിന് ഇന്നും ഏറെ കാലിക പ്രസക്തിയുണ്ടെന്ന് നാം തിരിച്ചറിയുക തന്നെ വേണം. അവസാന ഭാഗത്ത് സുവിശേഷത്തിൽ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു, മനുഷ്യർക്കെതിരെയുള്ള സകല ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി ചെയ്യുന്ന പാപങ്ങൾ ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. പല രീതിയിൽ പല വിധത്തിൽ ഈ വേദഭാഗത്തെ നാം വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. എന്നാൽ വളരെ കൃത്യമായി സഭ പഠിപ്പിക്കുന്നു, ഒരു ശക്തനായ മനുഷ്യന്റെ ഭവനത്തിൽ കവർച്ച ചെയ്യണമെങ്കിൽ ആ ശക്തനായവനെ ആദ്യമേ ബന്ധിക്കണം. കർത്താവ് ഇക്കാര്യം വളരെ വ്യക്തമായി പറയുന്നു. ശക്തനായ മനുഷ്യനെ ബന്ധിച്ചല്ലാതെ അവന്റെ ഭവനത്തെ കവർച്ച ചെയ്യാൻ സാധിക്കുകയില്ല. നൂറ്റാണ്ടുകളായി മനുഷ്യവർഗത്തെ മുഴുവൻ കവർച്ച ചെയ്ത് കവർച്ച വസ്തുവായി സൂക്ഷിച്ചു വെച്ചിരുന്ന സാത്താന്റെ അധികാരത്തെയും സാത്താന്റെ സിംഹാസനത്തെയും കർത്താവായ യേശുക്രിസ്തു തകർത്ത് കളഞ്ഞ് മനുഷ്യരാശിയെ മുഴുവൻ വിമോചനത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, രക്ഷയിലേക്ക് ആനയിച്ചിരിക്കുന്നു. കാൽവരി യാഗത്താൽ സാത്താന്റെ തല തകർത്ത് കർത്താവായ യേശുക്രിസ്തു സാത്താന്റെ സിംഹാസനത്തിനും സാമ്രാജ്യത്തിനുമെതിരെ പോരാടി വിജയം കണ്ടിരിക്കുന്നു. അതുകൊണ്ട് സാത്താന് ഒരിക്കലും സാത്താനെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. എന്നാൽ ദൈവത്തിന് എപ്പോഴും സാത്താനെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് വേദഭാഗം അടിവരയിടുകയാണ്. പൈശാചിക വാസനകൾ, ഛിദ്ര വാസനകൾ, ദൈവത്തിൽ ആശ്രയിച്ച് അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സ്വസ്ഥമായി തീരുന്നത്. മനുഷ്യർക്കെതിരെ നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന ദൂഷണം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് കർത്താവ് പറയുന്നത്. ഏത് പാപവും പരിഹരിക്കപ്പെടുന്നതിന് പശ്ചാത്താപം അത്യന്താപേക്ഷിതമാണ്. പശ്ചാത്താപമില്ലാതെ, ശരിയായ അനുതാപമില്ലാതെ പാപബോധം മനുഷ്യനിലേക്ക് കടന്നു വരുന്നില്ല. ഒരു മനുഷ്യൻ പശ്ചാത്തപിച്ച് അവൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവ കൃപ സ്വീകരിക്കുമ്പോഴാണ് അവൻ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവനായി തീരുന്നത്. അതിനുള്ള കൃപ അവന് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. ഈ പരിശുദ്ധാത്മാവിന്റെ കൃപ നിരസിക്കുന്നതാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന് എതിരെയുള്ള പാപമെന്ന് കർത്താവായ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. പശ്ചാത്താപിക്കാത്തവരുടെ പാപങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടുന്നില്ല. അത് നിത്യ പാപങ്ങളായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നൽകുന്ന പാപബോധത്തിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പരിശുദ്ധാത്മാവിന്റെ കൃപ പ്രാപിപ്പാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം വിശുദ്ധിയിലേക്ക് രൂപാന്തരം പ്രാപിക്കുക. പരിശുദ്ധാത്മാവിന്റെ ഈ കൃപ നിരസിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം എന്ന് വിശുദ്ധ വേദപുസ്തകം ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ദൈവം പശ്ചാത്തപിക്കുന്നവരുടെ ദൈവമാണ്. അനുതാപിയെ സ്വീകരിക്കുന്നവനാണ് ദൈവം. അതുകൊണ്ട് അനുതാപത്തിലേക്ക് മനുഷ്യനെ ആനയിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൃപ ഒരു മനുഷ്യനും നിരസിക്കരുത്. അങ്ങനെ നിരസിച്ചാൽ അതിന് പരിഹാരമില്ല എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ബുദ്ധിഭ്രമം ആരോപിച്ച് കർത്താവിനെയും അവന്റെ സുവിശേഷത്തെയും ഇന്നും ആക്രമിക്കുന്നവർ ധാരാളമുണ്ട്. സമർപ്പിതരെയും സന്യസ്തരെയും സുവിശേഷ പ്രവർത്തകരെയും മിഷണറിമാരെയും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവവേലയ്ക്ക് ഇറങ്ങുന്ന സകലരെയും ഇന്ന് ബുദ്ധിഹീനരായി കണക്കാക്കുന്ന ഒരു കാലഘട്ടത്തിൽ യേശു നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ അവസ്ഥയിലൂടെ കടന്നുപോയി എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവർ നിന്നെ ബുദ്ധിഹീനനായി കാണുമ്പോഴും ബുദ്ധി ഭ്രമം സംഭവിച്ചവനായി വിലയിരുത്തുമ്പോഴും സുബോധം നഷ്ടപ്പെട്ടവനായി മറ്റുള്ളവർ നിന്നെ വ്യാഖ്യാനിക്കുമ്പോഴും ഓർക്കുക, നിന്റെ അരുമനാഥനായി ക്രിസ്തു ആ വഴിയിലൂടെ സഞ്ചരിച്ചവനാണ്. ആധുനിക ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾ എന്തുമായിക്കൊള്ളട്ടെ, ലോകത്തിന്റെ നിലപാടുകൾ എന്തുമായി കൊള്ളട്ടെ, കർത്താവ് കാട്ടിത്തന്ന ശാശ്വത സമാധാനത്തിലും സുവിശേഷത്തിന്റെ സവിശേഷ മനോഭാവങ്ങളിലും ജീവിപ്പാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ക്രിസ്തീയമായി തീരുന്നതെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് കർത്താവിനെ കർത്താവായിരിക്കുന്ന ആ മഹിമയിൽ സ്വീകരിക്കാൻ, ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി വിശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്ത്യാനിത്വം അന്വർത്ഥമായിട്ട് തീരുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശുദ്ധിമതിയമ്മേ, പരിമളഭാജനമേ, സകല ചരാചരവും പരിമളമായി സ്വയമർപ്പിച്ച മശിഹായേ നിൻ ഉദരമതാ.